സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Amarambalam കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കർഷക ഓണച്ചന്ത ആരംഭിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം കൃഷിഭവനിൽ ഇന്ന് ഓണച്ചന്ത പിന്നെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ അമരമ്പലത്തെ കർഷകരിൽ നിന്നും പത്ത് ശതമാനം വില കൂട്ടിയും അതുപോലെ തന്നെ പിന്നെ ഗുണഭോക് ആവശ്യക്കാർക്ക് മുപ്പത് ശതമാനം വില കുറച്ചുമാണ് ഈ ചന്ത ഇവിടെ പിന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും നമ്മുടെ ഈ പിന്നെ ഈ ഓണം എല്ലാവർക്കും കുറഞ്ഞ വിലക്ക് പച്ചക്കറിയും മറ്റു ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ എല്ലാ കൃഷിഭവനിലും എല്ലാ മേഖലയിലും ഓണച്ചന്ത ആരംഭിച്ചിട്ടുണ്ട്. പരമാവധി ജനങ്ങളൊക്കെ ഇത് ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ തന്നെ ഓണം ആഘോഷിക്കുക എന്ന് മാത്രമാണ് ഏഹ് ആശംസിക്കാനുള്ളത്. എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട്.
നാട്ടിലെ കർഷകരുണ്ടാക്കിയ വിഷരഹിത നാടൻ പച്ചക്കറികളും ഹോർട്ടികോർപ്പിൽ നിന്നും ലഭ്യമായ മറുനാടൻ പച്ചക്കറികളും പൊതുവിപണിയിലെ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഓണച്ചന്തയിൽ ലഭിക്കും. പതിനാല് വരെയാണ് ചന്ത നടക്കുക. പൊതുവിപണിയേക്കാൾ പത്ത് ശതമാനം അധികം വില നൽകി കർഷകരിൽ നിന്നും പഴം, പച്ചക്കറി എന്നിവ സംഭരിച്ച് മുപ്പത് ശതമാനം വിലക്കുറവിലാണ് ഉപഭോക്താവിന് ലഭ്യമാകുക. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, മെമ്പർമാരായ V K Balasubramanian, M A Razak, V P Afeefa, കൃഷി ഓഫീസർ എം ഷിഹാദ്, കൃഷി കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇതുപോലുള്ള ഓണച്ചന്തകൾ നടത്താറുണ്ട്. അതേ വർഷത്തിന്റെ തുടർച്ച എന്നോളമാണ് നമ്മൾ ഈ വർഷവും തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ കർഷകരുണ്ടാക്കുന്ന വിഷരഹിതമായ പച്ചക്കറികളോടൊപ്പം തന്നെ ഹോർട്ടികോർപ്പിൽ നിന്ന് ലഭ്യമാവുന്ന മറ്റ് മറുനാടൻ പച്ചക്കറികളും കൂടി നമ്മളൊരു മുപ്പത് ശതമാനം, നാട്ടിലെ വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത് വഴി നാട്ടിലെ വിലക്കയറ്റം, ഈ ഓണസമയത്തുണ്ടാകുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുകയും അതേപോലെ തന്നെ ജനങ്ങൾക്ക്
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.